തിരുവനന്തപുരം വിഴിഞ്ഞത്ത് നിന്ന് ഒരു ആശ്വാസ വാർത്തയാണ് വരുന്നത്. മത്സ്യബന്ധനത്തിന് പോയി കടലിലകപ്പെട്ട മത്സ്യത്തൊഴിലാളികളിൽ ഒരു സംഘം സുരക്ഷിതമായി തീരം തൊട്ടു. 8 പേരിൽ 4 പേരെ കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റൊരു ബോട്ടിലെ 4 പേർ കരയിലേക്കുള്ള യാത്രയിലാണ്. ഇന്നലെ വള്ളം മറിഞ്ഞ് കാണാതായ ഒരാൾക്കായി തെരച്ചിൽ തുടരുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഇന്ന് 5 മരണം റിപ്പോർട്ട് ചെയ്തു. വള്ളം മറിഞ്ഞും വെള്ളക്കെട്ടിൽ വീണ് ഒഴുക്കിൽപ്പെട്ടുമാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി വിഴിഞ്ഞത്ത് നിന്ന് ചേരുന്നുണ്ട്. മേഘ്ന മുരളി ഈ അലേർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും അതുപോലെ സംസ്ഥാനത്തെ പൊതുവായ സാഹചര്യവും മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമൊക്കെ പങ്കുവയ്ക്കും. ആദ്യം അശ്വിൻ പാലാഴിയിലേക്കാണ്. അശ്വിൻ, വിഴിഞ്ഞത്ത് നിന്നൊരു ആശ്വാസ വാർത്ത എന്ന് നമുക്ക് പറയാം. കാരണം ഇവർക്കായുള്ള തിരച്ചിൽ അത് തന്നെ വളരെ ദുഷ്കരമായിരുന്നു. പ്രതികൂലമായ കാലാവസ്ഥ ഒരു വെല്ലുവിളിയായിരുന്നു. അതിനിടയിൽ അവർ തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസമാണ്. ഒരാൾക്കായി തിരച്ചിൽ തുടരുന്നുണ്ട്. എന്താണ് പങ്കുവെക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ അശ്വിൻ പാലാഴി?
പ്രജിൻ, കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി 12 മത്സ്യത്തൊഴിലാളികളാണ് കടലിൽ കാണാതായത്. അതിൽ വലിയ ആശങ്ക ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ആദ്യം ഒരു ഫോൺ കോൾ കടലിൽ നിന്ന് ഈ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലേക്ക് വരികയാണ്. അപ്പോഴാണ് ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളൊരു ആശ്വാസത്തിലേക്ക് അവരെത്തിയത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി അതിൽ 4 പേർ സുരക്ഷിതരാണ് എന്നുള്ള ഒരു ആശ്വാസ വാർത്ത ആ മത്സ്യത്തൊഴിലാളികൾ തന്നെ വീണ്ടും ഫോണിലേക്ക് വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് തിരികെ വരുന്നതിനുള്ള തടസ്സം ശക്തമായ കാറ്റും ഒപ്പം അതിശക്തമായ തിരമാലകളുമായിരുന്നു. അവർക്ക് തിരികെ വരാനുള്ള ശ്രമം നടത്തിയെങ്കിലും അതിനിടെ ഇന്ധനം തീർന്നു പോയത് ആ തിരിച്ചുവരവ് മുടക്കുകയും ചെയ്തു. പിന്നീട് കോസ്റ്റ് ഗാർഡ് ഈ വിഴിഞ്ഞത്ത് തന്നെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ഈ കടലിലേക്ക് പോവുകയും ആ ഇന്ധനം നിറച്ച് അവരെ അവിടെ നിന്ന് സുരക്ഷിതരായി തിരികെ വിഴിഞ്ഞത്തേക്ക് എത്തിക്കുകയും ചെയ്തത്. ആ 4 പേരും ഇപ്പോൾ വിഴിഞ്ഞത്തെ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 3 ദിവസം കടലിൽ ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടാതെ കിടന്നതിൻ്റെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് ഈ 4 പേർക്ക് ഉള്ളത്. മറ്റൊന്ന് ഫാത്തിമ മാതാ ബോട്ടാണ്. അതും ഇന്ന് ഉച്ചയോടുകൂടിയാണ് ആ ബോട്ടും കണ്ടെത്തുന്നത്. അത് കണ്ടെത്തുന്നത് തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളാണ്. നടുക്കടലിൽ മറിഞ്ഞ നിലയിലായിരുന്നു ഈ ബോട്ട് ഉണ്ടായിരുന്നത്. അതിലുണ്ടായിരുന്ന 4 പേരും സുരക്ഷിതരാണ്. ഈ മറിഞ്ഞ ബോട്ടിൻ്റെ മുകളിൽ അഭയം പ്രാപിച്ച നിലയിലാണ് ഈ തമിഴ്നാട് സ്വദേശികൾ ഇവരെ കണ്ടെത്തുന്നത്. പിന്നീട് അവർ തന്നെ തമിഴ്നാട്ടുകാരുടെ ബോട്ടിൽ ഇവരെ തമിഴ്നാട് മണപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തെ തീരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇന്ന് രാത്രിയോടുകൂടി വിഴിഞ്ഞത്ത് നിന്ന് ആളുകൾ അവിടേക്ക് പോകുന്നുണ്ട്. അവരെ റോഡ് മാർഗം തിരികെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അവർക്കും വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റെല്ലസ് എന്ന ഒരാളെ മാത്രമാണ് കണ്ടെത്താനുള്ളത്. അത് കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് കടലിൽ മറിഞ്ഞ അപകടത്തിൽപ്പെട്ട വള്ളത്തിലുള്ള ആളാണ്. അതിൽ 3 പേരെ സുരക്ഷിതരായി കരയിൽ എത്തിച്ചിരുന്നു. പക്ഷേ അവശേഷിക്കുന്ന സ്റ്റെല്ലസ് മാത്രമാണ്. സ്റ്റെല്ലസിനുള്ള തെരച്ചിലും ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുണ്ട്.
ശരി.
എന്തായാലും വലിയ ആശ്വാസമാണ് ഇപ്പോൾ വിഴിഞ്ഞം തീരത്തുള്ളത്. അതേസമയം തന്നെ ഈ ജാഗ്രത നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ കടലിലേക്ക് പോകാവുള്ളൂ എന്നുള്ള കർശന നിർദ്ദേശം ഇതിനോടകം നൽകിയിട്ടുണ്ട്.